ഏട്ടത്തിയുടെ മോള് കരയല്ലേ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ മോള്. എല്ലാവരും ശ്രദ്ധിക്കുന്നു മോളെ. മീര തനിക്ക് ചുറ്റുമുള്ളവരെ നോക്കി. എല്ലാവരും തങ്ങളെ തന്നെയാണ് നോക്കി നിൽക്കുന്നത്. ചില കണ്ണുകളിൽ സഹതാപമായിരുന്നുവെങ്കിൽ ചില കണ്ണുകളിൽ ദേഷ്യമായിരുന്നു. മോളെ ജാനി. തന്നെ കെട്ടിപ്പിടിച്ച് കരയുന്ന ജാനിയെ മീര പതുക്കെ അടർത്തി മാറ്റി. മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നു. കരഞ്ഞു തളർന്നിരിക്കുന്നു. ജനിച്ചതു മുതൽ ജീവിച്ചിരുന്നിടത്തു നിന്നും മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടുമ്പോൾ ഏതൊരാൾക്കും തോന്നാവുന്ന വികാരം. പക്ഷേ ജാനിക്ക് അങ്ങനെയായിരുന്നില്ല. ഒരാളുടെ നല്ല നടപ്പിന് വേണ്ടി പണം വാങ്ങി വിൽക്കപ്പെട്ടവർ. തന്റെ അനുവാദം പോലും ചോദിക്കാതെ, ആരാണെന്ന് പോലും ശരിക്കും അറിയാതെ ഒരാളുടെ മുമ്പിൽ താലി കെട്ടാൻ തലകുനിച്ചവൾ. ഒരു നോക്കു മാത്രം താൻ കണ്ടു. നെറുകയിൽ സിന്ദൂരം വീഴുമ്പോൾ മാത്രം. തലയിൽ വെച്ച മുല്ലപ്പൂ വാടിത്തുടങ്ങിയിരിക്കുന്നു. മുഖത്തൊക്കെ ക്ഷീണമുണ്ട്. കുങ്കുമ നിറത്തിലുള്ള പട്ടുസാരിയിലും ആഭരണത്തിലും അവളുടെ സൗന്ദര്യം എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ക്ഷീണിച്ച മുഖത്ത് പോലും ഭംഗിയുണ്ട്. വാലിട്ടെഴുതിയ കണ്ണുകളിലെ മഷി പടർന്നു. കുങ്കുമം വിയർപ്പ് തുള്ളിയായി നെറ്റിയിലേക്ക് പതിച്ചു. ക്ഷീണമുണ്ട് മനസ്സിനും ശരീരത്തിനും. മീരയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ ചുറ്റുമുള്ളവരെ നോക്കി. എല്ലാവരും തങ്ങളെ തന്നെയാണ് നോക്കുന്നത്. മീര, വാ പോകാം. സുധിയേട്ടൻ മുന്നോട്ടേക്ക് വന്ന് മീരേച്ചിയെ വിളിച്ചു. മീരേച്ചിയെ വിട്ടുപിരിയാനുള്ള വിഷമം കൂടിക്കൂടി വന്നു. അതിനൊത്ത് കയ്യിലുള്ള എന്റെ പിടുത്തം മുറുകി വരികയും ചെയ്തു. എന്റെ ജീവിതത്തിൽ എനിക്ക് കടപ്പാടുള്ള ഏക വ്യക്തി. ഏട്ടന്റെ ഭാര്യയായി വന്നെങ്കിലും എനിക്ക് രക്ഷകയായിട്ടാണ് ഏട്ടത്തി വന്നത്. തന്നെ ഇതുവരെ കൈവിട്ടിട്ടില്ല. അല്ലെങ്കിൽ എന്നേ ഈ ജാനി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാകും. കണ്ണുകളിൽ നിന്ന് ധാരയായി കണ്ണുനീർ ഒഴുകുന്നുണ്ട്. മോളെ വാ, വന്ന് ഫ്രഷാക്. അവർ ഇറങ്ങിക്കോട്ടെ. അദ്ദേഹത്തിന്റെ അമ്മ വന്ന് മീരച്ചേച്ചിയുടെ കയ്യിൽ നിന്നും എന്റെ പിടുത്തം അടർത്തി മാറ്റി എന്നെ തോളോട് ചേർത്തു പിടിച്ചു. ഒരമ്മയുടെ കരം എന്റെ ദേഹത്തേക്ക് പതിഞ്ഞപ്പോൾ അറിയാതെയെങ്കിലും ഒരമ്മയുടെ വാത്സല്യം കൊതിച്ചുപോയി. ഇനിയും എന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ തരല്ലേ ഭഗവാനെ. അത് മാത്രമാണ് പ്രാർത്ഥന. ഇനിയും വേദന സഹിക്കാൻ കഴിയില്ല. അതിനേക്കാളും ഭേദം ഞാൻ മരിക്കുന്നതാണ്. അമ്മയുടെ നിർദ്ദേശപ്രകാരം ഒന്ന് രണ്ട് പേർ വന്ന് എന്നെയും കൂട്ടി മുകളിലേക്ക് പോകുമ്പോൾ ഞാൻ അവരുടെ കൂടെ തന്നെ നടന്നു. പിറകിലുള്ള മീരേച്ചിയുടെ നിറകണ്ണുകൾ തന്നിലേക്കാണെന്ന് എനിക്കറിയാം. തിരിഞ്ഞു നോക്കാൻ വയ്യ. ഞാൻ കാരണം ഇനിയും മീരേച്ചി വേദന സഹിക്കാൻ പാടില്ല. ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും ആ വീട്ടിൽ ആരുമില്ല. ഓരോ രാത്രികളിലും പരിസരം മറന്ന് കരയുമ്പോഴും ഞങ്ങൾക്ക് തണലായി ഞങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് മീരേച്ചി അവിടെയും ഞാനിവിടെയും തനിച്ചായി. പിറകിൽ നിന്ന് വന്നവരെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. വല്യമ്മയുടെയും സുധിയേട്ടന്റെയും ശബ്ദത്തിൽ മൃദുത്വം തോന്നിയിരുന്നു. അല്ലെങ്കിലും ഇനി ആവശ്യങ്ങൾക്കായി കയറി വരേണ്ട വീടല്ലേ. ചുണ്ടിൽ പുച്ഛത്തോടെ ചെറുചിരി വിരിഞ്ഞു. ആരോടും യാത്ര പറയാൻ നിന്നില്ല. അല്ലെങ്കിലും അവിടെ കടപ്പാടുള്ളത് മീരേച്ചിയോട് മാത്രമാണ്. വിൽക്കപ്പെട്ടവൾക്ക് എന്ത് കടപ്പാട്.
ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും തളർന്നു വീഴുന്നത് പോലെ തോന്നി അവൾക്ക്. മനസ്സ് മാത്രമല്ല ശരീരവും തളർന്നിരിക്കുകയാണ്. റെയിലിങ്ങിൽ പിടിച്ച് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കുമ്പോഴും ഹൃദയം അലമുറയിട്ട് കരയുന്നുണ്ട്. ഇനി വരുന്ന പരീക്ഷണങ്ങൾ എന്തെന്നറിയാതെ അവൾ മുൻപോട്ടേക്ക് നടന്നു. സ്റ്റെപ്പുകൾ കയറി എത്തുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഇന്റീരിയർ ഡിസൈനിന്റെ മികവ് താഴത്തേതിനേക്കാൾ മുകളിലാണ് കാണിച്ചിരിക്കുന്നത്. ആധുനിക രീതിയിൽ മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നു. ആദ്യമായി കാണുന്നവർക്ക് ആകാംക്ഷ ഉണ്ടാക്കുന്ന വിധത്തിൽ. പക്ഷേ ഇപ്പോൾ ഒന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. മനസ്സാകെ മടുത്തിരിക്കുകയാണ്. തലയിൽ കൂടി തണുത്ത വെള്ളം ഒഴിക്കണം. തല വെട്ടിപ്പുളയുന്നത് പോലെയുണ്ട്. എല്ലാം അഴിച്ചുവെച്ച് സമാധാനമായി ഇരിക്കണം. അതുമാത്രമാണ് മനസ്സിൽ. കൂടെ വന്നവർ ഹാളിന്റെ അറ്റത്തായി കാണുന്ന റൂമിന്റെ ഡോറിനടുത്തേക്ക് നടന്നു. ഒപ്പം പിറകെ ഞാനും. ഇനിയുള്ള തന്റെ ലോകവും ജീവിതവും ആ റൂമിലാണെന്നറിയാതെ. റൂമിന്റെ ലോക്ക് തിരിച്ചു പിടിച്ച് വാതിൽ തുറന്നു. കൂടെയുള്ളവർ മുന്നോട്ടേക്ക് കയറി. കൂടെ ഞാനും. വലിയൊരു മുറി. മുറിയിൽ നിന്ന് പുറത്തേക്ക് ബാൽക്കണി. ബാൽക്കണിയിൽ നിറയെ ചെടികളാണ്. കാണാൻ തന്നെ എന്തു മനോഹരം. ഇത്രയും നാളും താൻ ജീവിച്ചിരുന്ന വീട് ഈ മുറിയുടെ അത്രയേ ഉണ്ടാകുമെന്ന് തോന്നി. ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളൂ. കുളിക്കണമെങ്കിൽ ആവാം. ബാത്റൂം അവിടെയാണ്. കൂടെ വന്നവരിൽ ഒരു സ്ത്രീ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഡ്രസ്സ് ആ കബോർഡിലുണ്ടാകും. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം അതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോന്ന് പറഞ്ഞുകൊണ്ടും കാണിച്ചു തന്നും കൂടെ വന്നവർ മുറിക്ക് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് തനിച്ചായതുപോലെയായി. ഇത്രയും വലിയ മുറിയിൽ തനിച്ചായപ്പോൾ ഭയം കടന്നുവന്നു. ഓരോ സ്റ്റെപ്പും മുൻപോട്ടേക്ക് എടുത്തുവെച്ച് കബോർഡിനടുത്തേക്കെത്തി. ഫ്രഷ് ആകണം. അതുമാത്രമാണ് തന്റെ ശരീരത്തിനും മനസ്സിനും നൽകാവുന്ന ആശ്വാസം. കബോർഡ് തുറന്നു അതിൽ നിന്ന് ഏറ്റവും മുകളിൽ കാണുന്ന പിങ്ക് കളർ ടോപ്പും വൈറ്റ് കളർ പലാസ പാന്റും എടുത്തു. ആ കബോർഡ് നിറയെ തനിക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് ആണെന്ന് അവൾക്ക് മനസ്സിലായി. പല വിധത്തിൽ പല മോഡലുകളിൽ ഉള്ളതെല്ലാം. ഇത്രയും ഭംഗിയുള്ള ഡ്രസ്സ് ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിലും മനക്കലെ വിഷ്ണുദത്തന്റെ ഭാര്യ അതിനൊത്ത് നടക്കണ്ടേ. അവളുടെ മുഖത്ത് പുച്ഛം കലർന്ന ഒരു ചിരി വിരിഞ്ഞു. ഫ്രഷ് ആയിക്കഴിഞ്ഞ് അല്പനേരം ഉറങ്ങിക്കഴിഞ്ഞാണ് താഴേക്ക് ഇറങ്ങിയത്. ഇനിയും ഇവിടെ തന്നെ കിടന്നാൽ മറ്റുള്ളവർ എന്തു കരുതും എന്നോർത്തു. ഇല്ലെങ്കിൽ കുറച്ചു നേരം കൂടി കിടക്കാമായിരുന്നു. ഇപ്പോഴും തല വെട്ടിപ്പുളയുന്നത് പോലെയുണ്ട്. കുറച്ചു ദിവസമായി ഉറങ്ങാത്തതിന്റെയും ഭക്ഷണം കഴിക്കാത്തതിന്റെയും അസ്വസ്ഥതയാണ് എന്നവൾക്കറിയാം. താഴേക്കിറങ്ങിയപ്പോൾ നേരത്തെ കണ്ട ആരും തന്നെയില്ല. എന്താ എങ്ങനെ ഒന്നും അറിയാതെ സ്റ്റെപ്പിറങ്ങി അവിടെ തന്നെ നിന്നു. ആരെയും കാണുന്നില്ല. ആരെ വിളിക്കണം എന്നും അറിയില്ല. അപരിചിതത്വം തന്നെ വന്നു മൂടുന്നത് അവൾ അറിഞ്ഞു. ഏട്ടത്തി. ആ. തിരിഞ്ഞു നോക്കുമ്പോൾ പിറകിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഒരു യുവാവ് വരുന്നു. ഞാൻ സ്റ്റെപ്പിന്റെ അടുത്തു നിന്നും അല്പം മാറിക്കൊടുത്തു. ആരാ എന്താ എന്നൊന്നും അറിയില്ല. പക്ഷേ തന്നെ വിളിച്ചത് ഏട്ടത്തി. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത ആരോ ആണെന്ന് മനസ്സിലായി. ചെറുപുഞ്ചിരിയാലെ ഞാൻ നോക്കി. എന്നെ മനസ്സിലായില്ല അല്ലേ? അവനും പുഞ്ചിരിയോടെ എന്നോട് ചോദിച്ചു. ഞാൻ ഇല്ല എന്ന് തലയാട്ടി. ഞാൻ മനക്കലെ വിഷ്ണുദത്തന്റെ സ്വന്തം അനിയനാണ് മാനവ് ദത്തൻ. എല്ലാവരുടെയും മനു. ഇപ്പോൾ ഏട്ടത്തിക്ക് മനസ്സിലായോ? അല്ല, ഏട്ടനെവിടെ?
ക്ഷേത്രത്തിൽ നിന്ന് വന്നതിന് ശേഷം കണ്ടതേയില്ല. അത് അവന്റെ ചുറുചുറുക്കോടെയുള്ള സംസാരം കേൾക്കാൻ തന്നെ നല്ല രസമാണ്. ഇടയിൽ ഏട്ടനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്തു പറയണമെന്നറിയാതെ പോയി. ആദ്യമായി ഒരു വട്ടം കണ്ടത് തന്നെ ക്ഷേത്രത്തിൽ വച്ചാണ്. ആരാണ്, എന്താണ്, എങ്ങനെയാണ് ഒന്നും അറിയില്ല. ഓർക്കുമ്പോൾ തന്നെ നെഞ്ച് ആളിക്കത്തുന്നു. അനിയൻ ഒരു സംസാരപ്രിയനാണെന്ന് മനസ്സിലായി. ഒറ്റ നോട്ടത്തിൽ തന്നെ ആളൊരു കുസൃതിക്കാരനും എന്നേക്കാൾ മൂത്തതാണ്. പക്വതയില്ലായ്മ സംസാരത്തിൽ മാത്രമേയുള്ളൂ, ശരീരപ്രകൃതിയിൽ ഇല്ല. എന്തേ ഏട്ടത്തി ഇങ്ങനെ നോക്കുന്നത്? തന്നെ തന്നെ തുറിച്ചു നോക്കുന്നവളോട് മനു ചോദിച്ചു. ഒന്നുമില്ല മാനവ്. മനു അങ്ങനെ വിളിച്ചാൽ മതി. കണ്ണേട്ടനും എല്ലാവരും അങ്ങനെയാ വിളിക്കാറ്. കണ്ണേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ സംശയത്തോടെ താൻ അവനെ നോക്കി. ഓ സോറി, കണ്ണേട്ടൻ, I mean Vishnudathan. എനിക്ക് കണ്ണേട്ടൻ ആരാണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ട് അവൻ വിശദീകരിച്ച് തന്നെ പറഞ്ഞു തന്നു. അടുപ്പമുള്ളവരൊക്കെ കണ്ണേട്ടനെ അങ്ങനെയാ വിളിക്കാറ്. പക്ഷേ ഏട്ടനും കൂടി ഇഷ്ടം തോന്നുന്നവർ ആണെങ്കിൽ മാത്രം. അത് പറഞ്ഞത് ഒരു മുൾമുന പോലെ എന്റെ ഹൃദയത്തിൽ തറച്ചു. ഇഷ്ടമുള്ളവർ മാത്രം. ഡാ ചെക്കാ, ആ കുട്ടിയെ വെറുതെ വിട്ടേക്ക്. ഞങ്ങളുടെ സംസാരത്തിനിടയിൽ അമ്മ വന്നു. മോളെ, ഒന്നും തോന്നല്ലേ, ഇവനിങ്ങനെയാ. ആരോടാ എന്തെന്നാ എന്നൊന്നുമുണ്ടാകില്ല. തന്റെ മുടിയിൽ തഴുകിക്കൊണ്ട് അമ്മ പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തന്റെ മനസ്സ് വേദനിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരമ്മ. ഉതിരാൻ നിൽക്കുന്ന കണ്ണുനീർ രണ്ടുപേരും കാണാതെ തുടച്ചു മാറ്റി. രണ്ടുപേരും വാ, ചായ കുടിക്കാം. എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞു മുന്നോട്ടു പോയി. അമ്മയോടൊപ്പം ഞാനും പിറകിലായി മനുവും. ചായ കുടിക്കുമ്പോഴും മനു കലപില തന്നെയായിരുന്നു. അവന്റെ സംസാരം കേൾക്കാൻ തന്നെ പ്രത്യേക രസമാണ്. എത്ര വലിയ വേദനയും അവന്റെ സംസാരത്തിൽ നിന്ന് മാറ്റിത്തരും. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മനസ്സൊന്ന് ശാന്തമായത് ഇപ്പോഴാണ്. അച്ഛൻ എന്തിയേ അമ്മേ? പെട്ടെന്ന് ഓഫീസിലൊന്നു പോകേണ്ടി വന്നു. ഇന്നത്തെ ദിവസം കണ്ണനെ പറഞ്ഞയക്കേണ്ട എന്ന് കരുതി. അച്ഛൻ വരാറായിട്ടുണ്ടാകും. ഗ്ലാസ്സിലേക്ക് ചായ പകർന്നുകൊണ്ട് അമ്മ പറഞ്ഞു. കണ്ണേട്ടനോ? ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതാ, പിന്നെ കണ്ടതേയില്ലല്ലോ. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ എന്തെന്നറിയില്ല, വല്ലാതെ മനസ്സ് തുടികൊട്ടുന്നു. കണ്ണൻ, അത് അമ്മയ്ക്കെന്തോ പറയാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ. സ്ഥിരം സ്ഥലത്തേക്ക് തന്നെ ആയിരിക്കുമല്ലേ? പെട്ടെന്ന് മനുവിന്റെ മുഖം മാറിയതും എനിക്കും വല്ലാതെയായി. ഇത്രയും നേരം ചിരിച്ചു കളിച്ചിരുന്നവന്റെ മുഖത്ത് ദേഷ്യം വന്നപ്പോൾ എനിക്കും പേടിയായി. എന്താണ് ഇവർ രണ്ടുപേരും തമ്മിൽ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മയെ ഒന്ന് നോക്കി. നിറകണ്ണുകളോടെ നിൽക്കുകയാണ്. അതിനു മാത്രം ഇപ്പോൾ ഇവിടെ എന്തുണ്ടായി? അതായിരുന്നു എന്റെ മനസ്സിൽ മുഴുവനും. പക്ഷേ തനിക്കറിയില്ലായിരുന്നു ഇനി തന്റെ ജീവിതത്തിൽ തോരാത്ത കണ്ണുനീർ ഉണ്ടാകില്ലെന്ന്. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നത് ഇനി തനിക്ക് മാത്രം സ്വന്തമാകുമെന്ന്. അമ്മേ, ടാപ്പ് ഓൺ ചെയ്യേണ്ട. ഞാനൊന്നും ചോദിച്ചിട്ടുമില്ല, അമ്മയൊന്നും കേട്ടിട്ടുമില്ല. കണ്ണൊക്കെ തുടച്ചേ എന്റെ രേവതി ടീച്ചർ. അവൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് അമ്മയുടെ അടുത്തുപോയി ചുമലിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു.
ഈ ചെക്കൻ. പോയി കുളിക്ക് മനു, ആകെ മുഷിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ മുഷിയാതെ, ഇവിടുത്തെ തമ്പുരാനെ ഈ തമ്പുരാട്ടിയെ ഏൽപ്പിക്കാൻ വേണ്ടി ഈ അടിയൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ജാനിയുടെ മുഖത്തേക്ക് നോക്കിയാണ് മനു പറഞ്ഞത്. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് നാണമായി. രണ്ടുപേരെയും നോക്കാൻ അവൾക്കെന്തോ പോലെ തോന്നി. ഇന്നലെ വന്ന നീ എങ്ങനെയാടാ കഷ്ടപ്പെടുന്നത്? അമ്മ നെറ്റി ചുളിച്ചു. എൻ്റെ അമ്മേ, ഒരു ഓളത്തിന് പറഞ്ഞു പോയതാ. ഏട്ടത്തിയുടെ മുൻപിൽ എൻ്റെ വില കളയല്ലേ. അമ്മയുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് മനു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജാനിക്ക് ചിരി വന്നുപോയി. ഏത് സാഹചര്യത്തിലും ആരെയും സന്തോഷിപ്പിക്കുവാൻ കഴിവുള്ളവനാണ് മനുവെന്ന് ജാനിക്ക് മനസ്സിലായി. അമ്മയുടെ കണ്ണു നിറഞ്ഞപ്പോൾ എത്ര വേഗമാ അവൻ വിഷയം മാറ്റിയത്. കണ്ണീരോടെ നിന്ന അമ്മയെ എത്ര പെട്ടെന്നാ അവൻ മാറ്റിയെടുത്തത്. മനുവിനെ കുറിച്ചോർത്തപ്പോൾ അവൾക്ക് അഭിമാനം തോന്നി. ഏട്ടത്തി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരുന്നോ? ഉം. ഒരു മൂളലിൽ മറുപടി നൽകി. ഏട്ടത്തിക്ക് ഇനിയും പഠിക്കണമെങ്കിൽ പഠിക്കാട്ടോ. ഉം. ഏട്ടന് പഠിക്കുന്ന കുട്ടികളെ വലിയ ഇഷ്ടമാ. ദാ എന്നെ തന്നെ നോക്കിയേ, ഡിഗ്രി കഴിഞ്ഞു, PG കഴിഞ്ഞു, ഇപ്പോൾ BEd ചെയ്യുന്നു. എൻ്റെ ജീവിതം പഠിച്ചു പഠിച്ചു തീരുമെന്നാ തോന്നുന്നത്. തലയ്ക്ക് കൈയും വെച്ച് ദീർഘശ്വാസം വിട്ടു. അവൻ്റെ പ്രവൃത്തി കണ്ട് എനിക്കും അമ്മയ്ക്കും ചിരി വന്നു. അവനോട് സംസാരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. അവനിലൂടെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നത് തന്നെയാണ് അവൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി. മുറ്റത്ത് ജീപ്പ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടാണ് മനു എഴുന്നേറ്റ് പോയത്. ആരാണെന്നറിയാതെ ഞാനും നോക്കി. കണ്ണനാ മോളെ, ശബ്ദം കുറച്ച് അമ്മ എന്നോട് പറഞ്ഞു. അതേയോ അതേയോ എന്ന മട്ടിൽ ഞാൻ അമ്മയെയും നോക്കി. ഒരു നോക്ക് നേർക്ക് കാണാൻ കൊതിക്കുന്നുണ്ട്. അതിനൊത്ത് ഹൃദയം പിടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കല്യാണം ഉറപ്പിച്ചു എന്നല്ലാതെ ആരാ എന്താ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ചോദിക്കാൻ പേടിയായിരുന്നു. അതിനും വഴക്ക് കേട്ടാലോ. എന്താ ഏട്ടാ ഇത്? ഏട്ടത്തി ഉള്ളതല്ലേ? ശബ്ദം കുറച്ച് വിഷ്ണുവിന് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ മനു ചോദിച്ചു. മനു ചോദിച്ചതിന് മറുപടി നൽകാതെ വാതുക്കൽ നിന്നവനെ തള്ളി മാറ്റിക്കൊണ്ട് വിഷ്ണു അകത്തേക്ക് കയറി. ഏട്ടാ. ഷ്. ചുണ്ടോരം ചൂണ്ടുവിരൽ വെച്ച് മനുവിനെ തടഞ്ഞു. എനിക്കാരുടെയും ഉപദേശം വേണ്ട. എനിക്കത് ഇഷ്ടവുമല്ല. വിഷ്ണു ഇങ്ങനെയാണ്. അത് തിരുത്താൻ ആരും നോക്കേണ്ട. കയ്യിലെ മദ്യത്തിന്റെ കുപ്പി തോളോട് അടക്കിവെച്ച് ഒരു കൈകൊണ്ട് മുണ്ടെടുത്ത് മാടിക്കുത്തി വിഷ്ണു സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. വിഷ്ണു പോകുന്നത് നോക്കി മനു താഴെ നിന്നു. ഇതൊരു നടയ്ക്കൊന്നും പോകുന്ന മട്ടില്ല. പാവം ഏട്ടത്തി. അതിൻ്റെ അവസ്ഥ എന്താകുമോ എന്തോ. മനു ദീർഘശ്വാസം വിട്ടു. ചടങ്ങൊന്നും തെറ്റിക്കേണ്ട മോളെ. ഇതാ ഈ പാലും കൂടി എടുത്തോളൂ. രാത്രിയായതും ജാനിയെ സെറ്റ് സാരി ഉടുപ്പിക്കുന്ന തിരക്കിലായിരുന്നു രേവതി. കൂടെ കുറച്ച് മുല്ലപ്പൂവും തലയിൽ ചൂടിക്കൊടുത്തു. താലിയോടൊപ്പം ചെറിയൊരു പാലക്കാമാലയും കയ്യിൽ ഓരോന്നിലും രണ്ട് വളകൾ വീതവും നെറ്റിയിൽ ചുവന്ന പൊട്ടും കണ്ണിൽ കൺമഷിയും വാലിട്ടെഴുതി. മൊത്തത്തിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അണിഞ്ഞൊരുങ്ങിയില്ലെങ്കിലും പ്രത്യേക സൗന്ദര്യമാണ് ജാനകിക്ക്. അത് തന്നെയാണ് തൻ്റെ മകന് ഇവളെ തിരഞ്ഞെടുക്കാനുള്ള കാരണവും. അല്ലെങ്കിലും ഒരു രണ്ടാം കെട്ടുകാരന് ജാനിയെ കിട്ടിയത് തന്നെ ഭാഗ്യമാണ്. പണമില്ല എന്നൊരു കുഴപ്പം മാത്രമേയുള്ളൂ. വിദ്യാഭ്യാസം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ജാനി മുന്നിട്ട് നിൽപ്പുണ്ട്. ക്ഷേത്രത്തിൽ വച്ച് ഒരു നോക്ക് കണ്ട മാത്രയിൽ തന്നെ നിശ്ചയിച്ചിരുന്നതാണ് എൻ്റെ മകന് ഇനി ഇവളാണ് പെണ്ണ് എന്ന്. പിന്നീട് ചുറ്റുപാടും സാഹചര്യങ്ങളും അന്വേഷിച്ചപ്പോൾ അത് കൂടുതൽ എളുപ്പമല്ലെന്ന് മനസ്സിലായി.
അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു കുട്ടിയെ കല്യാണം ആലോചിച്ച് ചെന്നപ്പോൾ അവർ ആദ്യം പറഞ്ഞത് ജാനകിയെ കെട്ടിച്ചയക്കില്ലെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് ഇവൾ അവിടെ ഒരു വേലക്കാരിയെ പോലെയാണ് ജീവിക്കുന്നത് എന്നും ഒരുപാട് ഉപദ്രവം സഹിച്ചാണ് നിൽക്കുന്നതെന്നും. എന്തുകൊണ്ടും എന്റെ മകന്റെ സ്വഭാവ ദൂഷ്യത്തിന് ഇങ്ങനെയൊരു പെണ്ണ് തന്നെ അനിവാര്യം എന്ന് കരുതി. എങ്ങനെയെങ്കിലും തന്റെ മകനെ സമ്മതിപ്പിച്ച് അവളെ കൂട്ടിക്കൊണ്ട് വരണം എന്ന് മനസ്സിലുണ്ടായി. ദേവേട്ടനോട് പറഞ്ഞപ്പോഴും സമ്മതമായിരുന്നു. അല്ലെങ്കിലും വിഷ്ണുവിന്റെ സ്വഭാവം അറിയുന്ന ഒരാളും പെണ്ണിനെ നൽകില്ലല്ലോ. ഏത് സമയവും കുടിയും വലിയും തല്ലുകൂടലും. പണം നൽകിയാണ് ജാനിയെ ഇവിടേക്ക് കൊണ്ടുവന്നത്. വിഷ്ണുവിന് സമ്മതമല്ലെങ്കിലും തന്റെ ആത്മഹത്യാ ഭീഷണിക്ക് മുന്നിൽ അവൻ മുട്ടുമടക്കി. ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടും. അതുമാത്രമായിരുന്നു അവന്റെ നിബന്ധന. ഞങ്ങളും അത് അംഗീകരിച്ചു കൊടുത്തു. ഒരു പെണ്ണ് അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ തന്നെ ഒരുപാട് മാറ്റമുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അമ്മേ. ഒരുപാട് നേരമായി തന്നെ നോക്കി നിൽക്കുന്ന രേവതിയെ ജാനി വിളിച്ചു. ആ മോളെ. അമ്മ എന്തൊക്കെയോ ആലോചിച്ചു പോയി. ഒരു മിനിറ്റ് മോളെ, ഒരു കാര്യം മറന്നു. രേവതി വേഗം റൂമിലേക്ക് പോയി ഒരു ചെപ്പ് കൊണ്ടുവന്നു. ജാനിയുടെ മുന്നിൽ നിന്ന് ആ ചെപ്പ് തുറന്ന് ഒരു നുള്ള് സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി കൊടുത്തു. ഒപ്പം ഒരു കയ്യിൽ ആ ചെപ്പും നൽകി. എന്താണെന്ന അർത്ഥത്തിൽ ജാനി അമ്മയെ നോക്കി. സിന്ദൂരമാണ് മോളെ. എന്നും കുളിച്ചു വരുമ്പോൾ ഇത് നെറുകയിൽ തൊടണം. ഭർത്താവിന്റെ നല്ലതിന് വേണ്ടിയാ. ദേവിയുടെ അടുത്ത് നിന്ന് പൂജിച്ചതാണ്. ജാനിയുടെ കവിളിൽ തലോടി രേവതി പറഞ്ഞു. അനുസരണയോടെ അവൾ ഒരു കയ്യിൽ മുറുകെ ആ സിന്ദൂരച്ചെപ്പ് പിടിച്ചു. എന്നും അണിയാനുള്ള ഭാഗ്യം തരണേ ഭഗവാനേ. അതുമാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഒരു കയ്യിൽ സിന്ദൂരവും ഒരു കയ്യിൽ പാലുമായി അവൾ സ്റ്റെപ്പ് കയറി. അവൾ പോകുന്നത് നോക്കി മനുവും ദേവനും രേവതിയും താഴെ നിൽപ്പുണ്ട്. രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഇനി എന്താകുമോ എന്തോ. ആർക്കും ഒരു പിടുത്തവുമില്ല. ജാനിയോട് വിഷ്ണുവിന്റെ പെരുമാറ്റം എന്തായിരിക്കും എന്നോർത്ത് മൂന്നുപേർക്കും ടെൻഷനുണ്ട്. വാതിൽ ലോക്ക് തുറന്ന് അകത്തേക്ക് കയറിയതും മദ്യത്തിന്റെ രൂക്ഷമണം അവളുടെ മൂക്കിലേക്ക് കയറി. അവൾക്ക് ദഹിച്ചില്ല. അവളെന്നും മറക്കാൻ ആഗ്രഹിക്കുന്ന മണമാണിത്. തന്റെ ജീവിതത്തിൽ കയ്പേറിയ നിമിഷങ്ങൾ സമ്മാനിച്ച മണം. പല ഇരുട്ടുകളിലും താൻ പേടിയോടെ നിന്നിരുന്ന മണം. വീണ്ടും അത് എന്റെ അടുത്തേക്ക് തന്നെ എത്തിയല്ലോ എന്നോർത്ത് അവൾക്ക് ഭയം തോന്നി. ആൾ മാത്രമേ മാറ്റമുള്ളൂ, സാഹചര്യമെല്ലാം ഒന്നുതന്നെ. എത്തിയോ പുതുമണവാട്ടി? വിഷ്ണുവിന്റെ ശബ്ദമാണ് അവളെ പഴയ ഓർമ്മയിൽ നിന്ന് ഉണർത്തിയത്. പെട്ടെന്നുള്ള അവന്റെ ശബ്ദം കേട്ടതും അവളുടെ കയ്യിലുള്ള പാൽ ഗ്ലാസ് ഒന്ന് തുളുമ്പി.